നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ രാജ്യസഭയിലും ഭൂരിപക്ഷമില്ലാതെ BJPയും NDAയും കടുത്ത പ്രതിസന്ധിയിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. രാജ്യസഭയിൽ 86 സീറ്റ് മാത്രമാണ് ഇപ്പോൾ BJPക്ക് ഉള്ളത്. NDA മുന്നണിക്ക് 101ഉം. 245 അംഗങ്ങളുള്ള രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് 113 MP-മാരുടെ പിന്തുണയാണ് വേണ്ടത്. പുറത്തു നിന്നുള്ള 12 MP-മാരുടെ പിന്തുണ ഇല്ലെന്നുണ്ടെങ്കിൽ രാജ്യസഭയിൽ BJPക്ക് ബില്ലുകളൊന്നും പാസാക്കാനേ സാധിക്കില്ല. നാമനിർദ്ദേശം ചെയ്ത 4 അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞതോടെയാണ് BJPയുടെ നില പരുങ്ങലിലായത്. ഇന്ത്യ മുന്നണിയിലോ NDAയിലോ ഇല്ലാത്ത ചന്ദ്രശേഖര റാവുവിന്റെ BRS, ആന്ധ്രാപ്രദേശിൽ ജഗ്മോഹൻ റെഡ്ഡിയുടെ YSR Congress, തമിഴ്നാട്ടിലെ AIDMK, ഒഡീഷയിലെ ബിജു ജനതാദൾ എന്നിവരുടെ പിന്തുണയാണ് BJPക്ക് ഇപ്പോൾ ആവശ്യമായിട്ട് വരുന്നത്. ഒഡീഷ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ മുമ്പ് രാജ്യസഭയിൽ BJPയെ പിന്തുണച്ചിരുന്ന BJD ഇനി പിന്തുണയ്ക്കാൻ സാധ്യതയും കാണുന്നില്ല. 11 അംഗങ്ങളുള്ള YSR കോൺഗ്രസും 4 വീതം അംഗങ്ങളുള്ള BRSും AIDMKയും സഹായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രാജ്യസഭയിൽ BJPക്ക് ബില്ലുകൾ പാസാക്കാനേ കഴിയില്ല. ഇന്ത്യ മുന്നണി ബില്ലുകളിൽ വോട്ടിംഗ് ആവശ്യപ്പെട്ടാൽ അത് BJPയെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. കഴിഞ്ഞ 3 തിരഞ്ഞെടുപ്പുകളിലും BJP പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിലും ഇനി തിരിച്ചടിയുണ്ടാകും. NDA സഖ്യകക്ഷികളായ JDUവും TDPയും ഏകീകൃത സിവിൽ കോഡിനെതിരായ നിലപാടിലാണ് ഉള്ളത്. ഭരണഘടനാ ഭേദഗതിക്ക് മുന്നിൽ 2 ഭൂരിപക്ഷം വേണം. പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണയില്ലാതെ ഏകീകൃത സിവിൽ കോഡ് പാർലമെന്റിൽ പാസാക്കാനും കഴിയില്ല. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്നത് RSSന്റെ പ്രധാന ആവശ്യവുമാണ്. കഴിഞ്ഞ ലോക്സഭയിൽ ഏകീകൃത സിവിൽ കോഡ് ബില്ല് അവതരിപ്പിച്ച് നിയമമാക്കാൻ നീക്കമൊക്കെ നടത്തിയിരുന്നുവെങ്കിലും ഇത്തവണ 400-ലേറെ ഭൂരിപക്ഷത്തോടെ ബിൽ കൊണ്ടുവരാമെന്ന പ്രതീക്ഷയിലായിരുന്നു BJP ഉണ്ടായിരുന്നത്. 400 സീറ്റ് ലക്ഷ്യമിട്ട് മോദിയുടെ നേതൃത്വത്തിൽ പ്രചാരണത്തിന് ഇറങ്ങിയ NDAക്ക് 300 സീറ്റ് പോലും കടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് വന്നു തീർന്നത്. 293 സീറ്റാണ് NDA നേടിയത്. 2019 303 സീറ്റുമായി BJPക്ക് തനിച്ച ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം. സഖ്യകക്ഷികളെ കൂടി കൂട്ടുമ്പോൾ NDAക്ക് 353 സീറ്റിന്റെ മൃഗീയ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ BJPക്ക് മാത്രം 63 സീറ്റിന്റെ കുറവ് ഉണ്ട് താനും.
പ്രതിപക്ഷത്തെ ഇന്ത്യ സഖ്യം 235 സീറ്റിന്റെ മികച്ച മുന്നേറ്റമാണ് നടത്തിയത്. 100 സീറ്റുമായി ശക്തമായ തിരിച്ചുവരവ് നടത്തിയ കോൺഗ്രസിലെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവുമായി. 16 സീറ്റുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ TDPയുടെയും 12 സീറ്റുള്ള നിതീഷ് കുമാറിന്റെ JDUവിന്റെയും പിന്തുണയിലാണ് മോദിയുടെ ഇപ്പോഴത്തെ കേന്ദ്ര ഭരണം നടക്കുന്നത്. രാജ്യസഭയിൽ BJPക്ക് ഭൂരിപക്ഷം നഷ്ടമായത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും കനിവിൽ പ്രധാനമന്ത്രിയായ മോദിക്ക് രാജ്യസഭ കടക്കാൻ ജഗൻമോഹൻ റെഡ്ഡിയുടെയും ചന്ദ്രശേഖർ റാവുവിന്റെയും കാല് പിടിക്കേണ്ട ഗതികേടും വന്നു ചേർന്നു. ഈ വർഷം അവസാനം മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനുമുണ്ട്. ഈ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധ്യതയുമുണ്ട്. അങ്ങനെയെങ്കിൽ രാജ്യസഭയിൽ BJPയുടെ നില വീണ്ടും പരുങ്ങലിലാവുകയും ചെയ്യും. നന്ദി.